രക്ഷാപ്രവർത്തനം ആറാം ദിവസം പിന്നിടുമ്പോഴും അർജുനും ലോറിയും കാണാമറയത്തു തന്നെ. മണ്ണിടിച്ചിലുണ്ടായ ഗംഗാവലിയുടെ തീരം മുഴുവൻ ഇന്ന് മരിച്ചു പറക്കി. റോഡിന് സമീപത്തെ മണ്ണ് ഭൂരിഭാഗവും നീക്കാനായി. മണ്ണിനടിയിൽ ലോറിയില്ലെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കി.
We have cleared the road portion and there is no remaining any truck or any person above the road.
Lorry പൂർണ്ണമായും തകർന്നിരിക്കാനാണ് സാധ്യതയെന്നാണ് രക്ഷാപ്രവർത്തകരുടെയും വിലയിരുത്തൽ. അപ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല.
ഡബിൾ ക്യാബിനെ പോലും തകർക്കാൻ പറ്റുന്ന തരത്തിൽ റോക്സ് സെഡിമെന്റ് അവിടെ കിടക്കുന്നത്. അത്ര വലിയ റോക്സാണ് കിടക്കുന്നത്. ഹ്യൂജ് ഹ്യൂജ് സ്ട്രക്ചർ റോക്സാണ് കിടക്കുന്നത്.
റോഡിൽ ലോറിയില്ലെന്നുറപ്പായതോടെ ഇനി പുഴയിലായിരിക്കും തിരച്ചിലെന്ന് സ്ഥലത്തെത്തിയ MK Raghavan MPയും പറഞ്ഞു.
നേവിയും മിലിറ്ററിയും എല്ലാം സജീവമായി രംഗത്തുണ്ട്. NDRF ഉണ്ട്. അല്ലാത്ത എല്ലാ ഫോഴ്സുകളും ഒരുമിച്ച് നന്നായി ഏകോപിച്ച് ഈ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ശക്തമായി നടന്നു വരിക.
മലയിടിഞ്ഞ് മണ്ണ് പുഴയിലേക്ക് വീണിട്ടുണ്ട്. ഇതിനിടയിൽ ലോറിയുണ്ടോ എന്ന അന്വേഷണമാണ് ഇനി നടക്കാനുള്ളത്. Mathrubhumi News, അങ്കോല.